കടുത്ത തലച്ചൊറിച്ചിൽ മാറാനുള്ളൊരു സൂപ്പർ ഹെയർ പാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കടുത്ത തല ചൊറിച്ചിൽ, അതേപോലെ തലയിൽ ഭയങ്കര പുകച്ചിൽ, അതേപോലെ തല ഭയങ്കര പൊട്ടുന്ന പോലുള്ളൊരു നമുക്ക് അസ്വസ്ഥത എടുക്കുന്നത്, അതേപോലെ നിറച്ചും താരൻ, ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് രണ്ടേ പ്രാ ഒരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ ഇത് മാറുന്നതാണ്. രണ്ടേ രണ്ട് പ്രാവശ്യം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല നന്നായിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതാണ്. അപ്പോൾ എനിക്കിത് നല്ല റിസൾട്ട് കിട്ടിയൊരു ഹെയർ പാക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കാണുക ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന രണ്ട് രണ്ട് ഐറ്റമാണ്, വെറ്റിലയും കറ്റാർ വാഴയും. വെറ്റിലയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. പക്ഷെ നമ്മളധികം അറിയാത്തത് കൊണ്ട് നമ്മളധികം ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. ഹെയർ പാക്കിൽ നമ്മളധികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. എനിക്കിത് ഉപയോഗിച്ചപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയത്. എനിക്കിതേപോലെ ഭയങ്കര നമ്മൾ എണ്ണ തേ നമ്മുടെ തലയിൽ ഇപ്പോൾ അധികം എണ്ണ തേക്കാതിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തല ചൊറിച്ചിലും ഈ ഡ്രൈനെസ്സും താരനൊക്കെ പെട്ടെന്ന് കൂടുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ പല ഹോം ഹോം റെമഡീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പാക്ക് നല്ല റിസൾട്ട് തരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നല്ല കട്ടിയുള്ളൊരു നല്ല ദശയുള്ളൊരു കറ്റാർവാഴയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതേപോലെ രണ്ട് വെറ്റില രണ്ട് വെറ്റില നന്നായിട്ട് കഴുകി തുടച്ചെടുക്കുക ഫ്രണ്ട്സ്. ഇത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ പൾപ്പ് ഇതിൻ്റെ പൾപ്പിൽ നമ്മൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയോട്ടിയിൽ തലയോട്ടിയിൽ തേച്ച് നല്ലതായിട്ട് മസാജ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ്, ഒരു ഏഴ് ഏഴ് മിനിറ്റൊക്കെ നല്ലതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ ഒരു മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. ഇതൊരു മൂന്ന് ദിവസം ഇടവിട്ട് ഒരു രണ്ട് പ്രാവശ്യം ചെയ്ത് നോക്കുമ്പോൾ തന്നെ കംപ്ലീറ്റായിട്ട് നമ്മുടെ തലച്ചൊറിച്ചിൽ കുറയുന്നതാണ്. നമുക്ക് നല്ലൊരു വ്യത്യാസം നമുക്ക് അറിയാവുന്നതാണ്. നമുക്ക് നമ്മുടെ തലയിൽ താരനൊക്കെ കുറയുന്നത് നമുക്കറിയാം. പിന്നെ ഇത് ഇത് നമ്മൾ അരിച്ചിട്ടില്ല, അരിക്കാത്തതുകൊണ്ട് തന്നെ തലയിൽ ഇതിൻ്റെ ചെറിയ ലീവ്സൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഈ വലിയ ചീപ്പ് കൊണ്ട് പല്ലകലം ഉള്ള വലിയ ചീപ്പ് കൊണ്ട് നമ്മൾ ചീകി കളയുന്നതാണ് ആണെങ്കിൽ നല്ലതാണ്. കാരണം നമ്മൾ അരിക്കാതാണ് ചേർത്തിരിക്കുന്നത്. അരിച്ച് ചേർക്കുമ്പോൾ വളരെ കുറച്ച് നീരാണ് കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ അരയ്ക്കാതെ അരിക്കാതെ ചേർക്കാൻ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഫ്രണ്ട്സ്, നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. നല്ലൊരു റിസൾട്ട് ലഭിക്കുന്നതാണ്. നിങ്ങളിത് ഉപയോഗിച്ച ശേഷം മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ റിസൾട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.